270 പടികൾ കയറി വന്നതിന് ശേഷമുള്ള അറ്റ് the എൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ചുണ്ണാമ്പ് കല്ലുകൾക്കിടയിലുള്ള ഈ ഒരു ക്ഷേത്രം, ഈ മുരുകന്റെ സ്റ്റാച്ചു, 147 അടിയുള്ള ഈ സ്റ്റാച്ചു, ഒരു നഗരത്തെ മുഴുവനായിട്ട് നോക്കിക്കാണുന്ന രീതിയിൽ നിൽക്കുന്ന ഈ സ്റ്റാച്ചു. ഹായ്, നമസ്കാരം. ആസൂസ് ആണ്. നമ്മുടെ മലേഷ്യൻ യാത്രയിലെ വിശേഷങ്ങളെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് ബാത്തു ഗുഹകളാണ്. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കറിയില്ലെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ മുരുകന്റെ സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്ന മലേഷ്യയുടെ ആ ഒരു പ്രദേശം. ഈ Malaysia എന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് നമ്മൾ അടിച്ചാൽ ആദ്യം വരുന്നത് ഈ ഒരു മുരുകന്റെ സ്റ്റാച്ചു ആയിരിക്കും. അത്രത്തോളം പ്രത്യേകതയുണ്ട് ഈ ഒരു സ്ഥലത്തിന്. അതിന്റെ തൊട്ടടുത്തുള്ള ഈ കാണുന്ന പടികൾ കയറിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാണ്ട് ആ ഗുഹകൾ കാണാൻ പോവാനുള്ളത്. ഇത് കുറച്ച് റിസ്ക്കാണ്, അത്യാവശ്യം നല്ല രീതിയിൽ കയറാനുണ്ട്. പതിയെ പതിയെ കയറിയാൽ നമ്മുടെ മുകളിൽ കാത്തിരിക്കുന്നത് അത്രയും നല്ല ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകളാണ്. കാരണം ചുണ്ണാമ്പ് മലയാണ്. ഈ ചുണ്ണാമ്പ് മലക്കുള്ളിലാണ് ഇങ്ങനെയൊരു ക്ഷേത്രമുള്ളത്. ഒരു ക്ഷേത്രമല്ല, രണ്ട് ക്ഷേത്രമുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ആ പടികൾ കയറി ആ ഒരു ചുണ്ണാമ്പ് മലയ്ക്കുള്ളിലേക്കുള്ള എൻട്രിയിലാണ്. സംഭവം കാണാൻ ഭയങ്കര രസമാണ് എന്ന് പറയുന്നതിൽ ഒരു ഇതുമില്ല. കാരണം ഇതിന് മുമ്പ് Malaysia എന്ന് കേട്ടപ്പോൾ ഞാൻ ആ മുരുകന്റെ സ്റ്റാച്ചു മാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബാത്തു ഗുഹകൾ ഇവിടെ ചെന്നപ്പോഴാണ് അതിന്റെ ഭംഗി മനസ്സിലായത്. നമ്മൾ Malaysia പോകുന്നവർ എത്ര റിസ്ക് എടുത്താണെങ്കിലും ആ പടികൾ കയറി മുകളിലേക്ക് ചെല്ലണമേ എന്ന് ഞാൻ പറയുകയാണ്. കാരണം ഇതൊരിക്കലും മിസ് ചെയ്യരുത്. മുരുകൻ വസിക്കുന്ന 10ാമത്തെ ഗുഹയാണ് ബാത്തു ഗുഹ അറിയപ്പെടുന്നത് കേട്ടോ. ഇതിൽ ആദ്യ 6 എണ്ണം ഇന്ത്യയിലും ബാക്കിയുള്ളത് മലേഷ്യയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. 1890-ൽ തമ്പുസ്വാമി പിള്ളൈ എന്ന ധനികനായ തമിഴ് വംശജനാണ് മുരുകനെ ഈ ഗുഹയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചത്. പൊറ്റക്കാടിന്റെ മലയൻ നാടുകൾ എന്ന കൃതിയിൽ ബാത്തു ഗുഹയെപ്പറ്റി പറയുന്നത് കൊള്ളക്കാരുടെ താവളം എന്ന നിലയിലാണ്. എത്ര സമയം വേണമെങ്കിലും നമുക്കവിടെ ചിലവഴിക്കാൻ പറ്റും. കാരണം ഞങ്ങൾ ചെന്നതൊരു മഴ ഒഴിഞ്ഞ ഒരു കാലാവസ്ഥയിലായതുകൊണ്ട് തന്നെ നല്ല ഈർപ്പും നല്ലൊരു തണുപ്പൊക്കെ ഞങ്ങൾക്ക് അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്തു. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ താഴേക്കിറങ്ങി. ഈ താഴേക്കിറങ്ങുമ്പോൾ ഒരു വലിയ സിറ്റിയെ നമ്മൾ നോക്കിക്കാണുന്നത് പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഫീൽ ചെയ്യും. ആ മുരുകന്റെ സ്റ്റാച്ചു അത് നമുക്ക് കൂടുതൽ വ്യക്തമാക്കും. അതായത് ഏകദേശം 147 ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മുരുകന്റെ പ്രതിമയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലേ, നമ്മളൊരു സ്ഥലത്ത് ചെന്ന് നമ്മൾ മാക്സിമം ടൈം ഉപയോഗിച്ച് ആ സ്ഥലം കാണുന്നതിന്റെ എത്രത്തോളം ഭംഗി വേറൊന്നിനും ഉണ്ടാവില്ല. അപ്പോൾ ഈ ട്രിപ്പ് എന്നെ കൊണ്ട് നമ്മളെ കാലിക്കറ്റുള്ള എക്സൈറ്റ് ടൂർസ് ആൻഡ് ട്രാവൽസ് ആണ്. അവരിപ്പോൾ ജൂലൈ 14-ന് ഒരു തായ്ലൻഡിലേക്കുള്ള ട്രിപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അവരുടെ നമ്പറും കാര്യങ്ങളും നിങ്ങൾക്ക് താഴെ തരാവുന്ന.